തെന്നിന്ത്യൻ താരറാണിയായ സിൽക്ക് സ്മിതയുടെ ജീവിതവും അവരുടെ മരണവും ഏറെ ദുരൂഹത നിറഞ്ഞതായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം സിൽക്ക് സ്മിതയുടെ കഥ സിനിമയായി മാറി. വിദ്യാബാലൻ നായികയായി വന്ന ഡേർട്ടി പിക്ചർ ഒരുപാട് പ്രശംസ നേടിയിരുന്നു. മാത്രമല്ല, ചിത്രത്തിലെ അഭിനയത്തിന് വിദ്യാബാലൻ ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചു. എന്നാൽ ഇപ്പോൾ സിൽക്ക് സ്മിതയെ പറ്റി സംസാരിക്കുകയാണ് തമിഴ് നടനായ ആനന്ദ് രാജ്. സിൽക്ക് സ്മിതയുടെ അടുത്ത സുഹൃത്തായിരുന്നു ആനന്ദ് രാജ്. അദ്ദേഹം പറഞ്ഞത് ഡേർട്ടി പിക്ചർ സിനിമ എടുക്കുമ്പോൾ തന്നെ വിളിച്ചിരുന്നുവെങ്കിൽ ഇതിലും കൂടുതൽ വിവരങ്ങൾ താൻ തരുമായിരുന്നു എന്നാണ്. സിൽക്ക് സ്മിതയുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ആ സിനിമയിൽ കാണിച്ചിരിക്കുന്നതെന്നും തന്നോട് ചോദിച്ചിരുന്നുവെങ്കിൽ സിൽക്കുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും താൻ കൊടുത്തേനെയെന്നും ആനന്ദ് രാജ് പറയുന്നു. അത് തീർച്ചയായും സിനിമയ്ക്ക് ഗുണം ചെയ്തേനെയെന്നും ആനന്ദ് രാജ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. സിൽക്ക് സ്മിത മരിക്കുന്നതിന് മുൻപേ താനൊരു കന്നഡ സിനിമയിൽ അഭിനയിക്കുകയാണ്. ആ സിനിമയിൽ വില്ലനായിട്ടായിരുന്നു താൻ അഭിനയിച്ചത്. ആ സിനിമയിലേക്ക് അവർക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ ഒരാളെ വേണമെന്ന് തന്നോട് പറഞ്ഞു. അതനുസരിച്ച് ആ വേഷത്തിനു വേണ്ടി സിൽക്ക് സ്മിതയുടെ പേര് താൻ നിർദ്ദേശിച്ചുവെന്നും ആനന്ദ് രാജ് ഓർക്കുന്നുണ്ട്. മാത്രമല്ല, സ്മിത സിനിമയ്ക്കായി അഡ്വാൻസ് വാങ്ങിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് പിറ്റേ ദിവസമാണ് സിൽക്ക് സ്മിത മരിക്കുന്നതെന്നും ശരിക്കും വല്ലാത്തൊരു ഷോക്കായിരുന്നു അതെന്നുമാണ് ആനന്ദ് രാജ് പറയുന്നത്. മരണവാർത്ത കേട്ടതോടെ ഷൂട്ടിംഗ് സെറ്റിൽ എല്ലാവരും ഞെട്ടിയെന്നും അങ്ങനെ ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നുവെന്നും ആ വേഷം പിന്നീട് ചെയ്തത് അൽഫോൺസിയാണെന്നും ആനന്ദ് രാജ് പറയുന്നുണ്ട്. സിനിമ മാത്രമായിരുന്നു സിൽക്ക് സ്മിതയുടെ ലോകം. എന്നാൽ മരണത്തിലെ ദുരൂഹതയായിരുന്നു ഏവരെയും ഞെട്ടിച്ചതെന്നും ആനന്ദ് രാജ് ഒരു അഭിമുഖത്തിനിടെ പറയുന്നു. അതേസമയം തെന്നിന്ത്യ ഒരു കാലത്ത് ഇളക്കിമറിച്ച താരറാണിയായിരുന്നു സിൽക്ക് സ്മിത. 80കളിൽ സിൽക്ക് സ്മിതയുടെ കോൾ ഷീറ്റിനായി നിർമ്മാതാക്കൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുമുണ്ട്. മറ്റ് സൂപ്പർ സ്റ്റാറുകളേക്കാൾ തിരക്കേറിയ താരമായിരുന്നു സിൽക്ക് സ്മിത. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ സിനിമ വിജയിക്കണമെങ്കിൽ സിൽക്ക് സ്മിതയുടെ ഒരു പാട്ട് മതിയെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലവുമായിരുന്നു. അത്തരത്തിൽ സിൽക്ക് സ്മിത വളർന്ന് പന്തലിച്ച കാലഘട്ടമായിരുന്നു അത്. അത്രയ്ക്കും കരിയറിൽ വലിയ നിലയിലെത്തിയപ്പോഴായിരുന്നു അകാല മരണം സംഭവിച്ചത്. 1980-ലാണ് സിൽക്ക് സ്മിത സിനിമയിലേക്ക് എത്തുന്നത്. മലയാളം, തമിഴ്, തെലുഗു, കന്നഡ, ഹിന്ദി സിനിമകളിലൊക്കെ സിൽക്ക് സ്മിത അഭിനയിച്ചു. തമിഴ് ചിത്രമായ വണ്ടിച്ചക്രം എന്ന സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരാണ് സിൽക്ക് എന്നത്. ആ പേരാണ് പിന്നീട് തന്റെ പേരിനൊപ്പം ചേർത്തതും ചരിത്രമായി മാറിയതും. മാത്രമല്ല, ഒരു വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചു എന്ന ലോക റെക്കോർഡും സിൽക്ക് സ്മിതയ്ക്ക് സ്വന്തമാണ്. ബി ഗ്രേഡ് സിനിമകളിലായിരുന്നു കൂടുതലും താരം പ്രത്യക്ഷപ്പെട്ടിരുന്നത്. സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം പാട്ട് സീനിലും അല്ലാതെയും സിൽക്ക് സ്മിത അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മോഹൻലാലിനൊപ്പമുള്ള സ്ഫടികത്തിലെ സിൽക്ക് സ്മിതയുടെ വേഷം വല്ലാതെ ആഘോഷിക്കപ്പെട്ടിരുന്നു. അതേസമയം തമിഴ് സിനിമകളിൽ വില്ലൻ വേഷങ്ങളിലൂടെ എത്തിയപ്പോൾ കോമഡി വേഷങ്ങൾ കൈകാര്യം ചെയ്ത താരമാണ് സിൽക്ക് സ്മിതയുടെ സുഹൃത്തായ ആനന്ദ് രാജ്. മലയാളം, തെലുങ്കു, കന്നഡ ഭാഷകളിലും ആനന്ദ് രാജ് അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.